കാഞ്ഞിരപ്പുഴ പൂഞ്ചോല മാന്തോണിയിൽ പുള്ളിപ്പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ മാവിൻതോട്ടത്തിലാണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ ആറു മണിയോടെ ആടുമേയ്ക്കാൻ പോയവരാണ് പുലിയുടെ ജഡം കണ്ടത്. തുടർന്ന് വനപാലകരെ വിവരം അറിയിക്കുകയായിരുന്നു. ജഡത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട്. ആൺപുലിയാണ്. തോട്ടത്തിന് സമീപം ജനവാസ മേഖലയോട് ചേർന്നാണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം അറിയാനാകൂ എന്ന് Mannarkkad range officer N Zubair പറഞ്ഞു. പ്രദേശത്ത് കുറച്ചു നാളുകളായി പുലി സാന്നിധ്യം ഉണ്ടായിരുന്നതായി പ്രദേശവാസി അരുൺ ഓലിക്കൽ പറഞ്ഞു.
palakkad ജില്ലയിലെ കാഞ്ഞിരപ്പുഴ വളരെ ജനവാസ മേഖലയിലാണ് ഇപ്പോൾ ഒരു പുലിയുടെ ജലം കണ്ട ജഡം കണ്ടെത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ ജനവാസ മേഖലയിൽ പുലിയുടെ കാൽപ്പാടുകളുണ്ടായതായിട്ട് ആൾ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് തന്നെ അതിൻ്റെ ജഡം കണ്ടെത്തി. വളരെയധികം രീതിയിൽ ആളുകൾ ഭീതിയിലാണ്. ഇതിനെ കണ്ട് തന്നെ കണ്ടാൽ തന്നെ നമുക്കൊരു അത്യാവശ്യം ഒരു വലിപ്പം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പുള്ളിപ്പുലിയാണ്. ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലെടുത്തും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ട്യൂഷൻ കഴിഞ്ഞൊക്കെ തിരിച്ചു പോകുന്ന സമയത്ത് ഈ റോഡ് ക്രോസ് ചെയ്ത് പുലി പോകുന്ന കാഴ്ച തന്നെ പല തവണയായിട്ട് ആളുകൾ കണ്ടിട്ടുണ്ട്. ഈ ജനങ്ങളുടെ ഭീതി പരിഹരിക്കത്തക്ക രീതിയിൽ വനംവകുപ്പ് ഇടപെടണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കാട്ടുമൃഗങ്ങളിൽ എന്നും ഉണ്ടാകണം എന്നുകൂടിയാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.